നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ IPL മത്സരങ്ങൾ മാർച്ച് മാസം അവസാനത്തോടുകൂടി ആരംഭിക്കും. എന്തായാലും ഓരോ ടീമുകൾ അവരുടെ ക്യാപ്റ്റന്മാരെ കൺഫേം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ഇന്നിപ്പോഴിതാ Lucknow Super Giants അവരുടെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, Rishabh Pant ആണ് അവരെ നയിക്കുക. Rishabh Pant കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിലായിരുന്നു. ഇപ്പോൾ ഇത്തവണ വലിയ തുക കൊടുത്ത് LSG അദ്ദേഹത്തെ സ്വന്തമാക്കിയത് തീർച്ചയായിട്ടും നായകനാക്കാൻ തന്നെയാണ് എന്നത് ഉറപ്പായിരുന്നു. ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടുകൂടി 7 ഫ്രാഞ്ചൈസികൾ അവരുടെ ക്യാപ്റ്റന്മാരെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. LSGയുടെ ക്യാപ്റ്റൻ Rishabh Pant, SRHന്റെ ക്യാപ്റ്റൻ Cummins ആണ്, അത് നേരത്തെ തീരുമാനിച്ചതാണ്. Mumbai Indians ഇനെ Hardik Pandiya തന്നെ നയിക്കുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. GTയുടെ ക്യാപ്റ്റൻ ശുഭ്മൻ Gill, PBKSന്റെ ക്യാപ്റ്റനായിട്ട് ഇത്തവണ ശ്രേയസ് അയ്യരെ ആ ബിഗ് ബോസ് പ്രോഗ്രാമിൽ വെച്ച് പ്രഖ്യാപിച്ചിരുന്നല്ലോ. Rajasthan Royals ഇനെ Sanju Samson തന്നെ നയിക്കുമ്പോൾ CSKയെ രുദ്രാജ് ഗെയ്ക്വാദ് നയിക്കും. അപ്പോൾ ഇനി 3 ഫ്രാഞ്ചൈസികളുടെ ക്യാപ്റ്റന്മാരെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഒന്ന് RCBയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും, വീണ്ടും വിരാട് കോഹ്ലി വരുമോ എന്നുള്ളത് ആരാധകർ ഉറ്റുനോക്കുകയാണ്. അതുപോലെ KKRനെ ആര് നയിക്കും? കഴിഞ്ഞ തവണ അവരെ നയിച്ച് കിരീടത്തിൽ കൊണ്ടുപോയ ശ്രേയസ് അയ്യർ അവിടെ വിട്ടു പോയിട്ടുണ്ടല്ലോ. ഇനി ഡൽഹി ക്യാപിറ്റൽസിനെ ആര് നയിക്കും? ഈ 3 ടീമുകളുടെ ക്യാപ്റ്റന്മാരെ കൂടിയാണ് ഇനി അറിയാനുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.